സ്വകാര്യ സ്ഥാപനത്തിലെ മുടങ്ങിയ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു നൽകാതെ യുവ വനിതാ സംരംഭകയോട് വൈദ്യുതി ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ ക്രൂരത. ഒരു കോടിയിലേറെ മുതൽ മുടക്കുള്ള എട്ടിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണ് ഉദ്യോഗസ്ഥരുടെ ക്രൂരത അരങ്ങേറിയത്. രണ്ടാഴ്ചയോളമാണ് വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ യുവതിയെ പല കാരണങ്ങൾ പറഞ്ഞ് കേടായ കണക്ഷൻ പുനഃസ്ഥാപിച്ചു നൽകാതെ ദ്രോഹിച്ചത്. മാനസിക സമ്മർദ്ദം മൂലം യുവതി ഇന്നലെ വൈകിട്ട് കുഴഞ്ഞു വീണു. ഇവരെ ആശുപത്രിയിലാക്കിയതോടെ വിവരമറിഞ്ഞ് ഉദ്യോഗസ്ഥർ ഓടിയെത്തി സംരംഭകയുടെ പാൽ ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റിന് കണക്ഷൻ ശരിയാക്കി നൽകി. thodupuzha Manacaud വ്യവസായ പ്ലോട്ടിൽ പാൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ച പാലാ സ്വദേശിയായ ജിന്ന മരിയ മൈക്കിളിനാണ് ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദപരമായ സമീപനം മൂലം ദുരിതം പേറേണ്ടി വന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഇവരുടെ യൂണിറ്റിന്റെ മീറ്റർ രണ്ടാഴ്ച മുമ്പ് കത്തിപ്പോയി. ഇത് ശരിയാക്കി നൽകുന്നതിന്റെ പേരിലാണ് ഇവരെ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിച്ചത്. ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരം ഇവർ ലക്ഷങ്ങൾ വിലയുള്ള മീറ്റർ വാങ്ങിവെച്ചു. എന്നാൽ പിന്നീട് വിവിധ കാരണങ്ങൾ പറഞ്ഞ് ഇവരെ ഇവർ ചുറ്റിക്കുകയായിരുന്നു. ഇവിടെ വൈദ്യുതി കണക്ഷൻ ഇല്ലാതായതോടെ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിപ്പിക്കാൻ ദിവസം ആയിരങ്ങൾ മുടക്കി ജനറേറ്റർ ഉപയോഗിച്ചാണ് പ്രവർത്തിപ്പിച്ചത്. ഇതിന് തന്നെ വൻതുക ഇവർക്ക് മുടക്കായി. വിഷയത്തിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മിറ്റി അംഗം ഇടപെട്ടതിന്റെ പേരിലാണ് ഉദ്യോഗസ്ഥർ ഇവരെ ചുറ്റിച്ചതെന്നാണ് പരാതി. നിങ്ങൾ എന്തിനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിളിപ്പിച്ചത് എന്ന് ചോദിച്ചാണ് പല ദിവസവും ഇവരെ പല കാരണങ്ങൾ പറഞ്ഞ് ഉദ്യോഗസ്ഥർ തിരികെ വിടുകയായിരുന്നു. നാട്ടിലൊരു സംരംഭം തുടങ്ങാനാണ് ഒരു കോടിയോളം രൂപ ബാങ്ക് വായ്പ എടുത്തത് സംരംഭം തുടങ്ങിയതെന്ന് യുവതിയുടെ പിതാവ് ജോജോ പറഞ്ഞു.
എൻ്റെ മോളായിട്ട് ഒരു പുതിയൊരു സംരംഭം തുടങ്ങിയതായിരുന്നു thodupuzha വെങ്ങല്ലൂർ മിനി ഇൻഡസ്ട്രിയിൽ. അഞ്ച് മാസമായേ ഉള്ളൂ. അവിടെ ഞങ്ങളുടെ ഒരു ഇതും കൊണ്ട് ഈ വയറിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇച്ചിരി മിസ്റ്റേക്ക് പറ്റി. അവർ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ ഈ രണ്ട് മാസം കൊണ്ട് വയറിംഗ് എല്ലാം ചെയ്ത് ക്ലിയറാക്കി പോന്നു. ഓരോ ദിവസം അതിൻ്റെ ഇത് മീറ്റർ മാറ്റി വെക്കാൻ പോലും പറഞ്ഞിട്ട് ചെയ്യാത്തതുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒന്ന് വിളിച്ചു പറയിപ്പിച്ചു. അങ്ങനെ ഒരു കാര്യം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. വേറെ ഒരു ദോഷവും അവർക്കെതിരായിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അത് എന്തുകൊണ്ടാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഒരു മാസമായിട്ട് മീറ്ററിൻ്റെ പൈസ അടച്ചിട്ടും മീറ്റർ മാറ്റി വെക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത്. ഇങ്ങനെ ഒരു മീറ്റർ മാറ്റി വെച്ച് കിട്ടിയില്ല. ഞങ്ങൾക്ക് അവിടെ മെഷീൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഈ മീറ്റർ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ പരി ഇത് പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം തുടങ്ങി കഴിഞ്ഞപ്പോൾ ലോഡ് കൂടുതലാന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ മീറ്ററിൻ്റെ അടിയിൽ നിന്ന് മീറ്റർ കത്തിയില്ല, മീറ്ററിൻ്റെ അടിയിൽ ഒരു നട്ട് കത്തി. അതിൻ്റെ ഈ പറഞ്ഞ പോലെ അത് ലോഡ് കൂടുതലാന്ന് പറഞ്ഞ് ലോഡിൻ്റെ ഇത് കണക്റ്റിംഗ് ലോഡിന് അപേക്ഷിക്കാൻ പറഞ്ഞു. ആ കണക്റ്റിംഗ് ലോഡിന് അപേക്ഷിച്ച് അത് രണ്ടായിരത്തി മുന്നൂറ് രൂപയോ എന്തോ അന്ന് അടയ്ക്കുകയും ചെയ്തു. ആ കണക്റ്റിംഗ് ലോഡ് കഴിഞ്ഞപ്പം പറഞ്ഞു സി ടി മീറ്റർ ഫിറ്റ് ചെയ്യണമെന്ന്. ഈ സി ടി മീറ്റർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഓരോരുത്തർ ചോദിക്കപ്പെടുന്ന ലക്ഷങ്ങളാണ്. ഞങ്ങളിത് ഒന്നൊന്നേകാൽ കോടി രൂപ മുടക്കി ഈ പരിപാടി ലോണും കാര്യങ്ങളും എല്ലാം എടുത്ത് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട് ഇത് നല്ല രീതിയിലൊരു എട്ട് പത്ത് പേർക്ക് ജോലിയും കൊടുത്ത് അത് നല്ല സാലറിയൊക്കെ കൊടുത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. എൻ്റെ മോളായിട്ട് എൻ്റെ പിള്ളേർ എൻ്റെ നാട്ടിൽ കഴിയണം, എൻ്റെ അടുത്ത് കഴിയണമെന്നുള്ള ആഗ്രഹത്തിൽ തുടങ്ങിയൊരു പരിപാടിയാണ്. പക്ഷേ ഇതിവിടുത്തെ ഉദ്യോഗസ്ഥർ കാരണം ഒരു എ ഇ, ഒരു സൂപ്രണ്ടും പിന്നെ ഒരു ഡെപ്യൂ ഒരു സബ് എഞ്ചിനീയറും ഇവർ മൂന്ന് പേരും കൂടി ഞങ്ങളെ ഇട്ട് ഓരോ മാസവും ഇത് സി ടി ഫിറ്റ് ചെയ്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഒന്നേകാൽ ലക്ഷം രൂപയും എഴുപത്തയ്യായിരം രൂപയും ഓരോ ബില്ലും അതും എല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ എല്ലാ ടൈമിലും അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ അടച്ചും കഴിഞ്ഞിട്ട് ഇതിപ്പം മീ എല്ലാ വയറിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടും ഇതിൻ്റെ അകത്ത് ഈ സബ് എഞ്ചിനീയർ വന്ന് ഓരോ ദിവസവും ഓരോന്ന് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവസാനം ഇന്നലെ അത് നാല് അയ ആ സബ് എഞ്ചിനീയർ തന്നെ വരച്ചു കൊടുത്ത രീതി ഉണ്ടാക്കിയാലാ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ രീതിയിലും ചെയ്തു കൊടുത്തിട്ട് ചെയ്തു തരാതെ ഇന്നലെ വിളിച്ച് പൈസ അടച്ചു. ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കറണ്ട് തരാമെന്ന് പറഞ്ഞു. ഇന്നലെ ചെന്നപ്പോഴത്തേന് എ ഇ എൻ്റെ മോളോട്, മോള് തന്നെയാണ് ചെന്നത്, മോളോട് ചോദിച്ചു നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ അടയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കൊച്ചിന് അതൊരു കളിയാക്കുന്ന രീതിയിലായിട്ടാണ് തോന്നിയത്. ആ രീതിയിലായിട്ടാണ് കൊച്ചെന്നോട് പറയുകയും ചെയ്തത്. കൊച്ചെന്നോട് കൊച്ചു പറഞ്ഞു, മേഡം മേഡം ഈ പറഞ്ഞ പോലെ ഇതൊന്ന് പറയുവാണെങ്കിൽ എത്രയാന്ന് അത് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറ. അന്നേരം നാൽപ്പത്തേഴായിരം രൂപ അടച്ചോ നിങ്ങൾക്ക് കറണ്ട് തന്നേക്കാന്ന് പറഞ്ഞു. നാൽപ്പത്തേഴായിരം കൊച്ചു കൊണ്ടേ അടച്ചു. ഓൺലൈനായിട്ടാണ് അടച്ചിരിക്കുന്നത്. അതടച്ചിട്ട് നാല് മണി കഴിഞ്ഞപ്പോഴത്തേന് ബാങ്ക് ടൈമും കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞു അമ്പതിനായിരം അടച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് എസ് എസ് സൂപ്രണ്ടാണ് വിളിക്കുന്നത്. സൂപ്രണ്ടാണ് പിന്നെ എ ആ സൂപ്രണ്ട് വിളിച്ചു പറഞ്ഞു നിങ്ങൾ അമ്പതിനായിരം അടച്ചോളാൻ പറഞ്ഞു. അന്നേരം ആ സാറിനോട് ചോദിച്ചു, കൊച്ചു ചോദിക്കുന്നത് ഞാൻ കേട്ടു, അമ്പതിനായിരം അടച്ചാൽ സാറേ ഞങ്ങൾക്ക് ഇന്ന് കറണ്ട് തരാം, ഞങ്ങൾ രണ്ടാഴ്ചയായിട്ട് ഈ ജനറേറ്ററിലാണ് ഇത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും നഷ്ടം വന്ന് ഈ ഒരു യുവ സംരംഭം തുടങ്ങിയിട്ട് ഈ നഷ്ടങ്ങൾ മാത്രം സഹിച്ചുകൊണ്ടാണ് ഇപ്പം പോന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജനറേറ്റർ വാടകയ്ക്ക് എടുത്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഓടിക്കൊണ്ടിരിക്കുന്നിടത്ത് ഈ അവരോട് ഇത് പറഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞ ഒന്നോ രണ്ടോ ദിവസം കൂടി ഇനിയും നിങ്ങൾക്കിങ്ങനെ പോകുന്നതിനാ കുഴപ്പം എന്നാണ് എ I ചോദിക്കുന്നത്. എ ഐക്ക് ഇതൊരു ഞങ്ങളെ ഒരു കളിയാക്കുന്ന രീതിയിലാണ് അവരെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നത്തിൽ ടെൻഷൻ വന്ന് കുഴഞ്ഞു വീഴുകയും ഇപ്പം ചാഴിക്കാട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ബ്ലഡ് പരിശോധിക്കാൻ എടുക്കുകയും ചെയ്ത് കൊച്ചിൻ്റെ കൈയെല്ലാം കൂച്ചി വിലങ്ങി ഇരിക്കുകയാണ്. ഈ നാല് മണിയായപ്പോഴത്തേന് വന്ന് ആ കൊച്ചിനെ വണ്ടിയെ കയറ്റാൻ തുടങ്ങിയപ്പോഴത്തേനും ഒരു ലൈമാൻ വന്നു. ആ ലൈമാനും കൂടി കൂടിയാണ് കൊച്ചിനെ ഈ വണ്ടിയെ കയറ്റുന്നത്. ഇനിയും ഇത് മേലിൽ ഒരാൾക്ക് വരെ ആവർത്തിക്കരുത്. റീഡിങ് പോലും എടുക്കാതെയാണ് ഇവർ ബില്ല് തന്നുകൊണ്ടിരുന്നത്. അവർ പറയുന്നത് സി ടി മീറ്റർ ഇല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ റീഡിങ് ഞങ്ങളുടെ കമ്പ്യൂട്ടർ കയറിയല്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഒന്നേകാലും ഇതെല്ലാം എന്നിട്ടാണ് വീണ്ടും പിഴ ഒരു ലക്ഷം രൂപയും കൂടി അടച്ചോളാൻ പറയുന്നത്. ഇന്നലെ ഇത്ര അടച്ചു കഴിഞ്ഞിട്ട് ഈ രണ്ട് ബില്ലും അടച്ചു. എന്നിട്ടിപ്പം ഈ പറഞ്ഞ കൊച്ചു ബോധം കെട്ട് വീണപ്പം വന്നിട്ടുണ്ട്. ഇപ്പം വിളിച്ചുകൊണ്ടിരിക്കുക എല്ലാവരെയും.
എട്ടോളം ജീവനക്കാരെ നിയമിച്ച് നല്ല നിലയിൽ സംരംഭം മുന്നോട്ട് പോകുന്നതിനിടെയാണ് രണ്ടാഴ്ച മുമ്പ് മീറ്റർ കത്തിയതും ഇതിന്റെ പേരിൽ ഉദ്യോഗസ്ഥർ പലവിധ കാരണങ്ങൾ നിരത്തി യുവതിയെ വട്ടം ചുറ്റിച്ചത്. പരാതി പറഞ്ഞതിന്റെ പേരിൽ ഇനിയും ഉദ്യോഗസ്ഥർ ദ്രോഹിക്കുമോ എന്ന പേടിയും ഇവർക്കുണ്ട്. സർക്കാർ വ്യവസായ സംരംഭകരെ സഹായിക്കാൻ പദ്ധതികൾ ആരംഭിക്കുമ്പോൾ ഇത്തരം ഉദ്യോഗസ്ഥരുടെ ചെയ്തികൾ മൂലം യുവ സംരംഭകർ രാജ്യം വിടുന്ന സ്ഥിതിയാണെന്നും ജിജോ ചൂണ്ടിക്കാട്ടി. News bureau, Thodupuzha.